സഹപ്രവർത്തകരെ, സാറ, ഷാജി, ഇങ്ങനെ മുങ്ങിമരണവുമായി ബന്ധപ്പെട്ടിട്ട് നീന്തൽ പരിശീലനവും ശാസ്ത്രീയമായി ജലങ്ങൾ ജലത്തോട് ഇടപെടുന്നത് നമ്മൾക്ക് പറഞ്ഞു തരാനായി വന്നിട്ടുള്ള പരിശീലകർ, കേരളത്തിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേർ വിവിധ സാഹചര്യങ്ങളിൽ മുങ്ങി മരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇത് സംബന്ധിച്ച് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി ഒരു യോഗം വിളിച്ചു ചേർത്തിരുന്നു. നമ്മൾ ഈ മുങ്ങിമരണ നിവാരണ ദിനാഘോഷങ്ങൾ കുറച്ച് വർഷങ്ങളായി നടത്തുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും എല്ലാ സംസ്ഥാനങ്ങളും അത് ചെയ്യണം എന്നുള്ളൊരു കത്ത് ഇപ്പോൾ അവിടുന്ന് എല്ലാ സംസ്ഥാനങ്ങൾക്കും നൽകിയിട്ടുമുണ്ട്. പക്ഷേ ആ യോഗത്തിൽ നമ്മൾ മനസ്സിലാക്കിയത്, രാജസ്ഥാൻ, നമ്മളെല്ലാം മരുഭൂമിയുടെ നാടായിട്ടറിയുന്ന രാജസ്ഥാൻ, രാജസ്ഥാനിൽ ഏതാണ്ട് മൂവായിരം പേർ മുങ്ങി മരിക്കുന്നു എന്നാണ്. അപ്പോൾ മരുഭൂമിയിൽ മുങ്ങി മരിക്കുന്നു എന്ന ചോദ്യം നമ്മൾക്കുണ്ടാകും. അവിടെ വലിയ ഇന്ദിരാഗാന്ധി കനാൽ ഒഴുകുന്നുണ്ട്, അതിലായിരിക്കാം ആളുകൾ മുങ്ങി മരിക്കുന്നത്. പക്ഷേ മുങ്ങിമരണത്തിന് സമയവും കാലവും ദേശവും ഒന്നുമില്ല എന്നുള്ളത് നമ്മൾ പല അവസരങ്ങളിലും കാണാറുണ്ട്. മലയാളികളായ ചില ചെറുപ്പക്കാർ സ്വീഡനിലും സ്വിറ്റ്സർലാൻഡിലും പോയി മുങ്ങി മരിച്ചത് നമ്മൾ കണ്ടു. ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ ലിത്വാനിയ എന്ന് പറയുന്ന രാജ്യത്ത് ഒരു മലയാളി പോയി മുങ്ങി മരിച്ചതായിട്ട് പത്രങ്ങളിൽ വായിച്ചു. ഇത് പ്രതിരോധിക്കുന്നതിന് നീന്തൽ മാത്രമാണോ പരിഹാരം എന്ന് ചോദിച്ചാൽ കണക്കുകൾ ഒരുപക്ഷെ നമ്മളെ മാറി ചിന്തിപ്പിക്കും. മരണമടയുന്നതിലെ ഏതാണ്ട് എൺപത് ശതമാനം ആളുകളും നന്നായി നീന്താൻ അറിയുന്ന ആളുകളാണ്. ജലവുമായി അവരുടെ ജീവിത രീതിയുടെ ഭാഗമായി തന്നെ ഇടപെടുന്നവരാണ്. എന്നിട്ടും ആളുകൾ പല അവസരങ്ങളിലും മുങ്ങി മരിക്കും. അതിൻ്റെ കാരണം എന്താണ് എന്ന് നമ്മളൊന്ന് സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമ്മൾക്ക് മനസ്സിലാവുന്നത്, ജലത്തോട് എപ്പോഴും ഒരേപോലെ ഇടപെടാൻ പറ്റില്ല. ഈ സ്വിമ്മിംഗ് പൂളിൽ ഇടപെടുന്നത് പോലെ ഒഴുക്കുള്ള ഒരു പുഴയിൽ ഇടപെടാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഷിരൂരിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാണുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പരിശീലനം സിദ്ധിച്ച പത്തും ഇരുപതും മീറ്റർ ഡൈവ് ചെയ്യാൻ സർട്ടിഫിക്കേഷനുള്ള നേവൽ ഡൈവേഴ്സിന് പോലും ആ പുഴയിൽ ഇറങ്ങി ഒരു പരിശോധന നടത്താൻ മണിക്കൂറുകളുടെ ആലോചനയും തയ്യാറെടുപ്പും ആവശ്യമാണ്. അത്തരം ഒരു പുഴയിലേക്ക് നമ്മളുടെ നാട്ടുമ്പുറത്തുള്ള കുട്ടികൾ പലപ്പോഴും എടുത്തു ചാടുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതിനേക്കാൾ അപകടകരമായ കടലിൽ യാതൊരു അനുഭവ സമ്പത്തും കടൽ സംബന്ധിച്ചില്ലാതെ തന്നെ ഇടപെടുന്നവരെയും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അത് പലപ്പോഴും ഞങ്ങൾക്ക് നീന്താൻ അറിയാം എന്ന ചിന്തയിലാണ്. നീന്താൻ അറിയുന്നത് കൊണ്ട് ജലത്തോട് ഒരേപോലെ ഏത് സ്ഥലത്തും ഇടപെടാം എന്ന ഒരു ഓവർ കോൺഫിഡൻസ് നമ്മൾക്കുണ്ടാകരുത്. മാർഷ്യൽ ആർട്സ് പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്നത്, ഇത് പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ മറ്റാരെയും ഉപദ്രവിക്കാത്തവരായി മാറും എന്നാണ്. നമ്മൾ കരാട്ടെ പഠിക്കുന്നു, കുങ്ഫു പഠിക്കുന്നു, കളരി പഠിക്കുന്നു. പക്ഷെ നന്നായി പരിശീലിച്ച ഒരാൾ പിന്നെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരാളെ ആക്രമിക്കാൻ തയ്യാറാകില്ല എന്ന് പറഞ്ഞതുപോലെ നന്നായി നീന്തൽ അറിയാം, നന്നായി ജലത്തോട് ഇടപെടാൻ അറിയാം എന്നുണ്ടെങ്കിൽ നമ്മൾ ജലത്തോട് എങ്ങനെ, എവിടെ, എപ്പോൾ ഇടപെടണം എന്നതിൽ വ്യക്തമായ ബോധ്യമുള്ളവരായിത്തീരും. ആ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് ജലസുരക്ഷ എന്നത് ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ. ഈ അവസരത്തിൽ നിങ്ങളോട് എനിക്കുള്ള അഭ്യർത്ഥന, നിങ്ങളുടെയൊക്കെ സ്കൂളുകളിൽ നമ്മളുടെ ഒരു ചെറിയ ഡോക്യുമെൻ്ററി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, നീരറിവ് എന്നൊരു ഡോക്യുമെൻ്ററി. ആ ഡോക്യുമെൻ്ററി യൂട്യൂബിലുണ്ട്, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യൂട്യൂബ് ചാനലിലുണ്ടത്. അത് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി പ്രചരിപ്പിക്കുക കാണാനായി. രണ്ട്, നമ്മൾ ഈ ദിനത്തിൻ്റെ ആചരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു റീൽസ് കോമ്പറ്റീഷൻ നടത്തുന്നു. ചില ചിട്ടവട്ടങ്ങളുണ്ട്. ഒരു സ്കൂളിൽ നിന്ന് നമ്മൾക്ക് ഒരു റീൽ ആണ് എൻ്റർ ചെയ്യാവുന്നത് ഈ കോമ്പറ്റീഷനിലേക്ക്. ഞങ്ങളതിന് സമ്മാനവും നൽകുന്നുണ്ട്. പക്ഷേ അത് കുട്ടികൾ സ്ക്രിപ്റ്റ് എഴുതി കുട്ടികൾ അഭിനയിച്ച റീലുകളായിരിക്കണം. എന്നാൽ അപകടങ്ങൾ അപകടകരമായ ദൃശ്യങ്ങളില്ലാത്ത റീലുകളായിരിക്കണം. ഇതൊക്കെ ചില ചിട്ടവട്ടങ്ങളുണ്ട്. നിങ്ങളുടെ സ്കൂളുകളിൽ നിന്ന് അത്തരം റീലുകൾക്കുള്ള എൻട്രി ഉറപ്പാക്കാൻ ശ്രമിക്കുക. കുട്ടികളിൽ നിങ്ങളുടെ ഇടയിലേക്കും നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്കും ഈ അവബോധം കൂടുതൽ ആഴത്തിൽ ചെന്നെത്തേണ്ടതുണ്ട്. അതിനേറ്റവും നല്ലത് നമ്മൾ തന്നെ ഇത്തരം അവബോധ പ്രവർത്തനങ്ങളുടെ ഭാഗമാകലാണ്. അതിനുള്ള ഒരു ശ്രമം നിങ്ങൾ ഈ അവസരത്തിൽ നടത്തണം. നീന്തൽ എല്ലാവരും ശാസ്ത്രീയമായി പരിശീലിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക. പക്ഷെ അതേസമയം തന്നെ ഏത് സാഹചര്യത്തിൽ എങ്ങനെ ജലത്തോട് ഇടപെടണം എന്ന ഒരു ബോധ്യവും ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. നിങ്ങളിൽ പലർക്കും നീന്തൽ ഒരുപക്ഷെ ഒരു വിനോദമായോ ഒരു സാധാരണ കായിക വിനോദമായോ ഒക്കെ ആയിരിക്കും അറിയുക. പക്ഷേ നീന്തൽ ഒരു വലിയ പ്രൊഫഷൻ കൂടിയാണ്. സർട്ടിഫൈഡ് ഡീപ് ഡൈവർ എന്നത് ലോകത്തിൽ വിരലിൽ എണ്ണാവുന്നവരേ ഉള്ളൂ. വളരെ ആഴത്തിൽ ഡൈവ് ചെയ്യാൻ പരിശീലനം കിട്ടി, ആ പരിശീലനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും അത് സ്റ്റേറ്റിൻ്റെ ആവശ്യങ്ങൾക്ക്, രാജ്യങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർവഹിക്കുകയും ചെയ്യുന്ന ഒട്ടനവധി സ്ഥാപനങ്ങൾ ലോകത്തുണ്ട്. സർട്ടിഫൈഡ് ഡീപ് ഡൈവേഴ്സ് ഒരുപക്ഷെ സർട്ടിഫൈഡായ പൈലറ്റുകളേക്കാൾ കുറവായിരിക്കും ലോകത്ത്. അതിനു മാത്രം ആരോഗ്യം ശരീരത്തിൽ നിലനിർത്താനും അതിനുവേണ്ടി നിരന്തരം പരിശ്രമിക്കാനും പറ്റുന്നവർക്ക് മാത്രമേ ആ പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ കായിക വിനോദം എന്നതിനപ്പുറം മനുഷ്യ മനുഷ്യനിന്നും ഏറ്റവും അറിയാൻ പറ്റാത്ത മേഖല എന്ന് പറയുന്നത് കടലിൻ്റെ അടിത്തട്ടുകളാണ്, വലിയ പുഴയുടെ അടിത്തട്ടുകളാണ്. നമുക്ക് സ്പേസിനെ കുറിച്ച് ഇതിനേക്കാൾ കൂടുതൽ അറിയാം, ചന്ദ്രനെക്കുറിച്ചും ചൊവ്വായെക്കുറിച്ചും ഇതിൽ കൂടുതൽ അറിയാം. പക്ഷേ നമ്മുടെ ലോകത്തെ കടലിനെക്കുറിച്ച് നമ്മൾക്ക് അതിനേക്കാൾ കുറവ് അറിയുകയുള്ളൂ. അപ്പോൾ അത്തരം എക്സ്പ്ലോറേഷൻസിലെല്ലാം ഡീപ്പ് ഡൈവേഴ്സിൻ്റെ പ്രസൻസ് ഉണ്ട്, അവരുടെ ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ അകത്തൊരു പ്രൊഫഷൻ കൂടി ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് മനസ്സിലാക്കുക. കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് ഡൈവേഴ്സ്, പല റേറ്റിങ്ങിൽ സർട്ടിഫിക്കേഷനുള്ള ഡൈവേഴ്സ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. പലരും വിനോദസഞ്ചാര മേഖലയുമായി ബന്ധപ്പെട്ടിട്ടാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ പ്രൊഫഷണൽ ഡൈവേഴ്സ് ലോകത്ത് പലയിടത്തുമുണ്ട്. അപ്പോൾ അതിനൊരു വലിയ തൊഴിൽ സാധ്യത കൂടി ഇതിൽ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിലൂടെ ഈ ജലത്തോട് കൂടുതൽ റെസ്പെക്റ്റോടുകൂടി ഇടപെടാൻ പറ്റുന്ന ഒരു സന്ദേശം സമൂഹത്തിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ പരിപാടി നമ്മൾക്ക് ഇന്നെല്ലാവർക്കും ചേർന്ന് നടത്താം. ഔദ്യോഗികമായൊരു ഉദ്ഘാടനം എന്ന നിലയിലല്ല നമ്മളിതിനെ കാണേണ്ടത്. നമ്മളെല്ലാവരും ഒരു അവബോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പങ്കെടുക്കുന്നതായി കണ്ടുകൊണ്ട് നമ്മൾക്ക് ഈ ദിവസത്തെ തുടർ നടപടികളിലേക്ക് കടക്കാം.